നമസ്കാരം. ശ്രീലങ്കയിലെ ഹിൽ സ്റ്റേഷനായ എല്ലയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. കാൻഡിയിൽ നിന്നും എല്ലയിലേക്കുള്ള ട്രെയിനിൽ ഇപ്പം ഞങ്ങളിവിടെ വന്നിറങ്ങിയതേ ഉള്ളൂ. ഇനി ഞങ്ങളിവിടെ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. ആ ഭാഗത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഇപ്പോൾ സ്റ്റേഷൻ്റെ ഒരു കാഴ്ച ഇങ്ങനെയാണ്. പിന്നെ ഇവിടെ തന്നെ ഒരുപാട് ടാക്സികളൊക്കെ ഉണ്ട്. പിന്നെ ഈ സ്റ്റേഷൻ്റെ പുറത്ത് തന്നെ ഒരുപാട് ഹോട്ടലും ഹോം സ്റ്റേകളൊക്കെ ഉണ്ട്. ഞങ്ങൾ ബുക്ക് ചെയ്ത ഭാഗത്തേക്ക് ഒരു 400 മീറ്ററേ ഉള്ളൂ. ഇപ്പോൾ മാപ്പൊക്കെ വെച്ചിട്ടുണ്ട്. ഏത് വഴിയാണ് കാണിക്കുന്നത്?
ഈ വഴിയാണ്. അതുപോലെ തന്നെ നോക്കിയേ,
ഇതൊരു സെറ്റപ്പ് വണ്ടിയാണല്ലോ
ഇതൊരു ജംഗിൾ സഫാരി പോലത്തെ ഒരു വണ്ടി.
അല്ലേ?
അതെ.
അതിന്റെ ടയറൊക്കെ കണ്ട.
പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ഇവിടുത്തെ നമ്പർ കണ്ട UP എന്ന് കണ്ട, അതായത് നമ്മുടെ ഇന്ത്യയിൽ ഉത്തർപ്രദേശ്, ഇവിടെ UP എന്ന് പറഞ്ഞാൽ ഉവ പ്രൊവിൻസ് എന്നാണ്.
ആ, അതായത് ഈ നമ്പർ പ്ലേറ്റിന്റെ അവിടേക്ക് ഒരു വ്യത്യാസങ്ങളുണ്ടല്ലേ?
അതാണ് ഇവിടെ ഫസ്റ്റ് വരുന്നത്. ഇവിടെ ശ്രീലങ്കയിൽ 9 പ്രൊവിൻസ് ഉണ്ട്. ആ പ്രൊവിൻസിന്റെ ഇതായിട്ടാണ് ഇവർ നമ്മുടെ രജിസ്ട്രേഷനിൽ കാണാൻ വേണ്ടി കഴിയുന്നത്.
ഇനി ഇതാ ഇതുവഴി നമുക്ക് നടക്കാം. പിന്നെ ഇതാ ഇവിടെ ഓട്ടോറിക്ഷകൾ. ഇതിനെ പറയുന്നത് ടുക് ടുക് എന്നാണ്. പിന്നെ ഇവിടെ ഒരു ബുദ്ധന്റെ ഒരു ചെറിയ ഒരു സ്റ്റാച്ചു ഒക്കെ ഉണ്ട്. വലിയൊരു മഴയൊക്കെ പിടിക്കുന്നുണ്ട്. അതിന് മുന്നേ തന്നെ നമുക്ക് റൂമിലെത്തി പെട്ടെന്നൊന്ന് ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങാനുണ്ട്. ഈ ശ്രീലങ്കയിൽ ഒരുപാട് വെറൈറ്റി വണ്ടികളുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ ഇല്ലാത്ത പല ടൈപ്പ് വണ്ടികളും ഇവിടെയുണ്ട്.
ഈ വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പർ വെസ്റ്റേൺ പ്രൊവിൻസ് ആണ്.
ആദ്യം WP അല്ലേ?
ഈ നമ്മുടെ കൊളംബോ ഒക്കെ വരുന്നത് വെസ്റ്റേൺ പ്രൊവിൻസിലാണ്.
അപ്പൊ ഇത് അവിടുത്തെ ഏതെങ്കിലും വണ്ടി ആയിരിക്കാം അല്ലേ?
അതാ
ട്രെയിനിൽ വന്ന് ഇറങ്ങിയ ആൾക്കാരെ കൊണ്ടുപോകുന്ന വണ്ടികൾ തന്നെയാണ് ഇതൊക്കെ. എല്ലാ പോലീസ് സ്റ്റേഷൻ്റെ ഈ ഭാഗത്തേക്കാണ് നമുക്ക് പോകാനുള്ളത്. ഒരു ഇടുങ്ങിയ വഴിയാണ്. ഇവിടെ കണ്ടോ, ഓരോരോ ഹോം സ്റ്റേൻ്റെ പേരൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിനിപ്പോൾ നേരെ പോകുന്നത് ആ ഒരു ഹോം സ്റ്റേ ഉള്ള ഭാഗത്തേക്ക് തന്നെയാണ്. ചെറുതായി മഴ ചാറി തുടങ്ങി. ഇവിടെ പെട്ടെന്നാണ് മഴ പെയ്യുക,
കാലാവസ്ഥ പെട്ടെന്നായിരിക്കും ചേഞ്ച് ആവുന്നത്.
കാരണം ഇതൊരു ടോപ്പിലാണല്ലോ. UP ഈ വണ്ടിയൊന്നും നമ്മുടെ നാട്ടിലില്ലല്ലോ. പിന്നെ ഇതൊക്കെ ഒരു ഹോം സ്റ്റേകളാണ്. പിന്നെ ഇവിടെ ഒരുപാട് റെസ്റ്റോറൻറ്റുകളും ഉണ്ട് കേട്ടോ. നമ്മളെടുത്ത ഹോം സ്റ്റേ ഉള്ളത് കുറച്ച് ഉള്ളിലേക്കാണ്.
ആ ഈ ഭാഗത്താണ് ഉള്ളത്. ഇവിടെ ഒരുപാടുണ്ട്, അതിനിപ്പോൾ ഏതാന്ന് നോക്കണം.
Dinaro Guest എന്നായിട്ടാണ് പേര്.
ആ Dinaro Guest, Dinaro Guest ഈ താഴെ ഭാഗത്ത്. ആ ഇവിടെ ആ കണ്ട് കണ്ട് കണ്ടതല്ലേ Dinaro Guest. ഇവൻ കുറേ നേരം നമ്മുടെ പുറകെ തന്നെ. Dinaro Guest ഇവിടെയാണ്. ഇതാണ് Dinaro Guest. പക്ഷെ ഇവിടെ ആരും കാണുന്നില്ല. അതിൻ്റെ അകത്തേക്ക് കയറി നോക്കാം.
നമ്മുടെ പേരൊക്കെ എഴുതുന്ന സാധനമൊക്കെ ഇവിടെ ഉണ്ട്. ഹലോ
ചേച്ചിയേ, ചേട്ടാ, അല്ലേ?
ഹലോ, ആരുമില്ലേ?
ആരും ഇല്ല ഇവിടെ.
അല്ല ഇത് ഹലോ, ആരുമില്ലടാ ഇവിടെ.
ഇതിന്റെ പുറകു ഭാഗത്തെത്തിയില്ലേ? ഈ സൈഡിലൊന്നും അല്ല. ഇവിടെ ആരും കാണുന്നില്ലല്ലോ. രണ്ടാം നിലയിലാണ് നമുക്കുള്ള റൂമൊക്കെ കിട്ടിയത്. ഇവർക്ക് തമിഴൊക്കെ നല്ല രീതിയിൽ അറിയാട്ടാ. അപ്പം അതെന്തായാലും ഞങ്ങൾക്ക് ഉപകാരപ്പെട്ടു. ഇതാണ് നമ്മളെടുത്ത റൂം. റൂമിൻ്റെ അകത്തേക്ക് കയറാം. നല്ല അടിപൊളി റൂം തന്നെയാണ് കേട്ടോ. നല്ല വൃത്തിയുള്ള. ഇവിടെ ഇതാ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് നോൺ AC റൂമാണ്. ഇവിടെ ഫാൻ അവൈലബിൾ ആണ്. പിന്നെ ഈ ഭാഗത്ത് തന്നെ ഒരു മിററുണ്ട്, ടേബിളുണ്ട്, ചെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മെയിനായിട്ട് ടോയ്ലറ്റിൻ്റെയും ബാത്റൂമിൻ്റെയും വൃത്തിയാണല്ലോ, നല്ല വൃത്തിയുണ്ട്. നല്ലൊരു വാഷ് ഏരിയ ആണ്. നമുക്കിവിടെ തന്നെ പുള്ളിക്കാരൻ പറഞ്ഞത് ഹീറ്റ് വാട്ടർ കിട്ടുന്ന പറഞ്ഞത്, ചൂടുവെള്ളം കിട്ടുന്ന പറഞ്ഞത്. അവിടെ ഒരു ഇതിൻ്റെ ഈ പൈപ്പ് ചൂടുവെള്ളത്തിൻ്റെ ആണെന്നാണ് പറഞ്ഞത്. അതെന്തായാലും ഉപകാരമായി, കാരണം ഇവിടെ നല്ല തണുപ്പാണ്. പിന്നെ ഓവറോൾ നല്ലൊരു റൂം തന്നെയാണ്. ഞങ്ങളെന്തായാലും ഇവിടെ ഒരു നൈറ്റ് മാത്രമേ സ്റ്റേ ഉള്ളൂ. ഇവിടെ രാത്രിക്ക് കൊതുകൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം എന്താ പറയുക, ഇവിടെ ഇതാ കൊതുക് വലയൊക്കെ ഉണ്ട്. പിന്നെ ഇത് നാട്ടിൽ നിന്ന് വരുമ്പം തന്നെ ഗോയിബിബോ വഴി ഫുൾ പേയ്മെന്റ് ചെയ്ത് ബുക്ക് ചെയ്തതാണ്. 1000 രൂപക്കാണ് ഞങ്ങൾക്ക് ഈ ഒരു റൂം കിട്ടിയത്.
അതുപോലെ തന്നെ എന്താ പറയാ, ഇനിയിപ്പോ നമുക്ക് കുറച്ച് സ്ഥലങ്ങൾ കാണാൻ വേണ്ടി പോണ്ടേ?
തീർച്ചയായും ആദ്യം നമ്മളെടുത്തേക്ക് പോകുന്നു.
Nine Arch Bridge എന്ന് പറഞ്ഞാൽ അതായത് പാലാണ്. പണ്ട് ബ്രിട്ടീഷുകാർ പണിതൊരു പാലമുണ്ട് ഇവിടെ തന്നെയാണ്. എല്ലാം നമ്മൾ റെയിൽവേ സ്റ്റേഷൻ അടുത്ത് ഒരു 2 കിലോമീറ്റർ നടന്നു പോകേണ്ട ദൂരം മാത്രമേ ഉള്ളൂ.
മാത്രമല്ല ആ ട്രെയിൻ വൈകിയതുകൊണ്ട് തന്നെ നമ്മൾ എത്ര വിലപ്പെട്ട സമയം പോയി. ഇവിടെ 3 മണിക്ക് ആ സമയത്ത് എത്തേണ്ടതാണ്. ഇപ്പോൾ സമയം 5:30 6 മണിയാവാനായി.
ഒരുപാട് ട്രെയിൻ സ്പോട്ടിംഗ് ഒക്കെ ചെയ്യാന്ന് വിചാരിച്ച് വന്നാണ്, പക്ഷെ ഈ ട്രെയിൻ ലേറ്റ് ആയതുകൊണ്ട് അത് മുടങ്ങിപ്പോയി. എന്നാലും നമുക്ക് വൈകിക്കണ്ട, പോയേക്കാം.
റൂമിന്റെ പുറത്ത് കുറച്ച് കസേരയൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്കിതാ റൂമിൽ നിന്ന് ഇറങ്ങി ഈ ഒരു ഭാഗത്തേക്ക് വന്ന് വർക്കൊക്കെ ചെയ്യണമെങ്കിൽ ഇവിടുന്നൊക്കെ ചെയ്യാം. ഇനി നേരെ ഇതുവഴി നമുക്കിനി പുറത്തേക്ക് ഇറങ്ങി പോവാം. ഞങ്ങൾ അതൊന്നും വെയിറ്റ് ചെയ്തേ ഇല്ല, പെട്ടെന്ന് തന്നെ ആ ഒരു പാലത്തിന്റെ അവിടെ എത്തേണ്ടതായിട്ടുണ്ട്. പിന്നെ അങ്ങ് ദൂരത്തായി മലനിരകളാണ് കാണുന്നത്. Scooter for rent. നമ്മളിവിടെ രാവിലെ എത്തുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഇവിടുന്ന് സ്കൂട്ടർ റെന്റിന് എടുത്തേനെ. ഇനിയിപ്പോൾ അത്രയല്ലേ സമയമുള്ളൂ, അതുകൊണ്ട് എന്തായാലും എടുക്കുന്നില്ല. ഇനി ഇവിടുന്ന് നേരെ ആ ഒരു മെയിൻ റോഡിലേക്ക് കയറാം.
2 കിലോമീറ്ററിൻ്റെ അടുത്ത് ദൂരമുണ്ട്. നടന്നിട്ട് എന്തായാലും പോക്ക് നടക്കൂല. ഓട്ടോറിക്ഷയോ ബസ്സോ എന്തെങ്കിലും ഉണ്ടോ നമുക്ക് നോക്കാം. ഈ വലിയ വണ്ടി ഇപ്പം ഇറങ്ങി വന്നത് റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്താണ്. ഇതാ ഇവിടുന്ന് ഇതാ ക്രിക്കറ്റൊക്കെ കളിക്കുന്നതാ. ശ്രീലങ്ക എത്തി ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. മെയിനൊരു ടൗണിൻ്റെ ഭാഗത്തേക്ക് തന്നെയാണ് ഞങ്ങൾ നടന്നിട്ട് പോകുന്നത്. അവിടെ എത്തിയതിന് ശേഷം നമുക്ക് ഓട്ടോ ആയിട്ടും ആക്കിയിട്ട് പോകാൻ നോക്കാം. നല്ല റോഡ് തന്നെയാണ്. ഈ ഭാഗത്ത് മുഴുവനും ഹോം സ്റ്റേകൾ തന്നെയാണ്. ഹോട്ടലും ഇത് മാത്രമേ ഉള്ളൂ. എന്തോ ഭാഗ്യത്തിന് ഇപ്പം മഴയില്ല കേട്ടോ.
മഴ ഇപ്പൊ അടുത്ത് പെയ്യാനും ചാൻസ് കാണുന്നില്ല ആകാശം കണ്ടിട്ടേ.
ഞങ്ങളവിടെ ആ ഒരു പാലം പോയി വന്നതിന് ശേഷം മഴ പെയ്യട്ടെ, കുഴപ്പമില്ല. അതുവരെ പെയ്യാതെ നിൽക്കണം. എന്തായാലും വലിയ തിരക്കൊന്നുമില്ല, വളരെ ശാന്തമായൊരു സ്ഥലം. പിന്നെ ഒരുപാട് റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട്. ദേ അതിലൂടെ ബസ് വന്നതാ. എല്ലാ ബസ്സിലും സിംഹളയും തമിഴും ഇംഗ്ലീഷും എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബോർഡ് വായിക്കാനായാലും പ്രശ്നമേ ഇല്ല. Noodles, fried rice, rice and curry, ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയാണൊരു ബസ് പോയിന്റ് ഉണ്ടാവുക. എന്തായാലും ഇവിടെ തന്നെ ഓട്ടോ ഉണ്ട്. നമുക്കെന്തായാലും പൈസ ചോദിച്ചിട്ട് വരാം. ഓട്ടോക്കാരൊക്കെ എത്രയാണ് റേറ്റ് പറയുന്നതെന്ന് അറിയില്ലല്ലോ. അല്ല, ഈ ഒരു പുള്ളിക്കാരനോട് ചോദിച്ചു നോക്കൂ.
Yeah.
How much rupees
There are the two direction. I can drive from the
up and ഡൗണാ?
Up and down
yeah nearly drive by bridge. They like to the 2000. Nearly by bridge. I can drive from the
one
Sorry,
one way only.
one way only. I will do in the
എത്ര?
1500 1500 പറയുമ്പം ആദ്യം 3000 പറഞ്ഞത്. 3000 നമുക്ക് നോക്കാം.
ആ, അത് ഇത് ചേഞ്ച് ചെയ്ത് നോക്ക് INR-ലേക്ക്. ബസ്
850 രൂപടാ, വേണ്ടല്ല, കുറച്ച് നടന്നു പോകാം അല്ലേ?
850 രൂപയാ. കുറച്ച് നടന്നു നോക്കാം. ഈ ബസ് എവിടത്തേക്കാ പോകുന്നത്?
അല്ല അല്ല അതല്ല അതല്ല,
അതല്ല,
എടാ നോക്ക്.
വിളിക്കുന്ന വിളിക്കുന്ന വിളിക്കുന്ന.
How much you like to pay?
എത്ര രൂപ? ഒരു അപ്പ് ആൻഡ് ഡൗൺ ഒരു 400-600 ആയാലും കുഴപ്പമില്ലടാ. ഇല്ല, ആ പുള്ളിക്കാരൻ ആ ഒരു പൈസയിലൊന്നും തന്നില്ല. നല്ല പൈസ തന്നെ പറഞ്ഞു. 1000 രൂപേൻ്റെ ആ ഒരു നേരത്തെ ആദ്യം പറഞ്ഞ പൈസ ഇല്ലേ, അത് ശരിക്കും പറഞ്ഞാൽ നഷ്ടമാണ്. പിന്നെ ഇവിടെ മുഴുവനും പബ്ബും നല്ല റെസ്റ്റോറൻറ്റുകളും മാത്രമേ ഉള്ളൂ.
ശരിക്കും പറഞ്ഞാൽ ഒരു നൈറ്റ് ലൈഫിന് പറ്റിയ സ്ഥലമാണ് കേട്ടോ. അത് മാത്രമല്ല ശ്രീലങ്കയിലെ ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്ന രണ്ടാമത്തെ സ്ഥലമാണ് എല്ലാം.
എന്തായാലും നൈറ്റ് നമുക്ക് ഇവിടുന്ന് ഫുഡൊക്കെ വന്ന് ട്രൈ ചെയ്യണം.
ഇനി എന്തായാലും നമുക്ക് കുറച്ച് നടന്നതിന് ശേഷം വേറെ ഏതെങ്കിലും ഒരു ഓട്ടോ ഡ്രൈവറോട് ചോദിക്കാം. 500 രൂപക്ക് ഈ ഒരു ചേട്ടൻ പോവാന്ന് പറഞ്ഞു. 30 മിനിറ്റോളം അവിടെ വെയിറ്റ് ചെയ്യാമെന്നും പറഞ്ഞു. ആ നേരത്തെ കണ്ട ആള് 1000 രൂപ.
30 മിനിറ്റ് അല്ല പറഞ്ഞത്, എത്ര സമയം വേണമെങ്കിലും എന്നാ ഉദ്ദേശിച്ചത്. ഞങ്ങൾ മാക്സിമം പറഞ്ഞത്. മറ്റേ ആള് പറഞ്ഞത് പെട്ടെന്ന് തന്നെ 20 മിനിറ്റ് കൊണ്ട് തന്നെ പോയിട്ട് വരണം. അതുപോലെ തന്നെ കത്ത് റേറ്റും പറഞ്ഞു.
വേണ്ട, നമുക്ക് ഒരാളെ മാത്രം കണ്ടിട്ട് കാര്യമില്ലല്ലോ. വേറെ അടുത്തേക്ക് പോയി ചോദിച്ചാൽ ശരിക്കും പറഞ്ഞാൽ അടുത്ത ഒരാളെ കണ്ടാൽ ചിലപ്പോൾ ഇതിനും താഴെ ചിലപ്പോൾ കിട്ടിയേക്കാം.
പക്ഷെ നമ്മുടെ കയ്യിൽ സമയമില്ല.
സമയമില്ല, അതാണ് മെയിൻ. കാരണം ഇരുട്ടായി ആയി വരികയാണ്. 2 കിലോമീറ്റർ താഴെ, അതായത്
തമിഴ് தெரியுமா?
கொஞ்சம் கொஞ்சம்.
கொஞ்சம் கொஞ்சம். ഇനി എത്ര ടൈമിൽ ട്രെയിൻ ഇருக்கு?
Then
Colombo Badulla express.
Morning.
അതല്ല, ഇപ്പൊ ഈവനിങ്.
Evening தெரியல.
ആ
ട്രെയിൻ ഉണ്ടോന്ന് ചേട്ടൻ നോക്കട്ടെ,
അല്ല, ഞാൻ ഓൾറെഡി നോക്കിയിട്ടുണ്ട്.
6 o'clock.
ആ 6 മണി, 6 മണിക്ക് വരും ഒന്ന്.
കിട്ടിയാൽ മതിയായിരുന്നു അത്. കാരണം ആ ഒരു ബ്രിഡ്ജ് പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു ട്രെയിൻ വരുന്നതാണ് കാണേണ്ടത്. നല്ല ഭംഗിയാണ്. ഇതൊക്കെ ആ ഭാഗത്തുനിന്ന് വരുന്ന ബസ്സുകൾ തന്നെയാണ്.
ഇത് ഏത് റൂട്ട്? എന്ന റൂട്ട് ഇത്?
Asar.
ബസറാ?
Asar.
ബസറാന്ന് പറഞ്ഞ റൂട്ട്. അപ്പൊ ബദുല റൂട്ട് തന്നെ ഏതാ?
அந்த
എന്താ ഇത്?
ഓ, നമ്മൾ നേരെ നടന്നു വന്ന ആ മറ്റേ വഴിയാണ് അതല്ലേ.
ആ
വണ്ടികൾ കുറവാണ്. നമ്മൾ വൺ വേ മാത്രം പോയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ തിരിച്ച് വരൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം രണ്ട് സൈഡും എടുത്ത് വരുന്നത് തന്നെയാണ് നല്ലത്. ഏകദേശം ബ്രിഡ്ജിന്റെ ആ ഭാഗത്ത് എത്താനായി. കൂടുതൽ ആൾക്കാരും റെന്റിന് എടുത്തിട്ട് തന്നെയാണ് വരുന്നത് സ്കൂട്ടർ. കാരണം അത് എടുത്തിട്ടുണ്ടെങ്കിൽ വൺ ഡേ നമുക്ക് എല്ലായിടത്തും പോവാലോ. ഈ റെന്റിന് നമുക്ക് ഓട്ടോറിക്ഷയും കിട്ടും. പക്ഷെ എനിക്ക് ഓട്ടോറിക്ഷ ഓടിക്കാൻ അറിയില്ല. ഈ ഭാഗത്തും ഹോം സ്റ്റേകളുണ്ട്.
ഇപ്പം ഇങ്ങോട്ട് ചെറിയ വഴിയാണ്, കുത്തനെയുള്ള ഇറക്കമാണ്. നടന്നിട്ടൊന്നും എന്തായാലും അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനേ പറ്റില്ല. അങ്ങ് അവിടെയാണ് ബ്രിഡ്ജ്. പിന്നെ താഴെ വരെ ഇറങ്ങി പോണം. ഓൾറെഡി ഇവിടെ ഒരു ഓട്ടോ വന്നിട്ടുണ്ട്. രണ്ട് വണ്ടിക്ക്, അതായത് രണ്ട് ഓട്ടോറിക്ഷകൾക്ക് കഷ്ടിച്ച് പോവാം. എല്ലാവരും നയനാർച്ച് കണ്ടിട്ട് തിരിച്ചു പോകുന്നവരാണ്. കാരണം അവരൊക്കെ നമ്മൾ വന്ന വണ്ടിയില്ലേ, നമ്മൾ ക്യാൻറ്റീന്ന് എല്ലയിലേക്ക് വന്ന ട്രെയിൻ, അതും കണ്ട് തിരിച്ച് പോകുന്നവരാണ്.
Stay okay.
This step
Yeah. Now 1,000 you pay, later 1,000.
Okay, 1000 രൂപ അഡ്വാൻസ് കൊടുക്കാം.
കൊടുത്ത payment.
I vehicle.
Okay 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 okay
You see, come back. Okay, no problem.
okay okay okay. ഇവിടെയാണ് വണ്ടികൾ വെക്കാൻ പറ്റുക കേട്ടോ. ഇവിടെ വണ്ടി വെച്ച് പിന്നെ നമ്മൾ നേരെ താഴോട്ട് ഇറങ്ങി പോകണം.
Down, down.
Okay, 30 minutes.
30 minutes, okay.
Okay okay.
You see, come back.
Okay okay.
വണ്ടി നമ്പർ നോക്കണം.
വണ്ടി നമ്പർ അറിയാം, വണ്ടി നമ്പർ കാണുമ്പോൾ അറിയാം.
ആ ഓക്കെ ഓക്കെ, അതുകൊണ്ടാ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു.
വാ.
നല്ല മനുഷ്യൻ തന്നെ.
അതെ അതെ അതെ. അല്ല, ഇനിയിപ്പം നമുക്ക് പുള്ളിക്കാരൻ പോയാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല, കാരണം നമ്മളതിൻ്റെ പകുതി പൈസയല്ലേ കൊടുത്തുള്ളൂ.
വണ്ടി ഇഷ്ടംപോലുണ്ട്. പിന്നെ വേറെ കാര്യമുണ്ടേ, ഈ ശ്രീലങ്കയിലത്തെ ആൾക്കാരുണ്ടല്ലോ.
ആ, ശ്രീലങ്കയിൽ ഞങ്ങളിപ്പം ഒരു 3-4 ദിവസമായി വന്നിട്ട് ഇവിടെ ഞങ്ങൾക്കൊരു മോശം അനുഭവം ഉണ്ടായിട്ടില്ല. നല്ല ആൾക്കാരുടെ പെരുമാറ്റമാണ് മെയിനായിട്ട് എടുത്തു പറയേണ്ടത്.
സത്യം സത്യം. നമ്മളെ ക്യാൻറ്റീന്ന് എല്ലയിലേക്കെല്ലാം വരുന്ന ട്രെയിനിൽ കുറച്ച് ഒന്ന് ജസ്റ്റ് സംസാരിച്ചു കഴിഞ്ഞു തിരിച്ച് ഇറങ്ങി പോകുമ്പോ തന്നെ പോന്ന് പോന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട്.
കുഴപ്പമില്ല. ഇതിന് ഇതുവഴിയാണല്ലേ.
ഇതുവഴിയല്ലേ, ഇതുവഴി, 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 ഇതുവഴി.
ഇവിടെയാണ് ബ്രിഡ്ജ്. ആൾക്കാരൊക്കെ നടന്നു പോകുന്നത് കണ്ടാ നല്ല രസമല്ലേ. അവിടെ ഒരു ടണലുണ്ട്. ഇനി നേരെ ഈ സ്റ്റെപ്പുകൾ ഇറങ്ങി താഴെ. ഇനി ഒരു ട്രെയിൻ ഇപ്പോൾ വരാനുണ്ട്. നമ്മളിപ്പോൾ കാണുന്ന ട്രെയിനില്ലേ, ആ ട്രെയിൻ ഇപ്പോൾ പോയാൽ പിന്നെ കുറച്ച് ഇരുട്ടായിട്ടേ ഉള്ളൂ. അത് പിന്നെ കാണുന്നത് ബുദ്ധിമുട്ടാണ്. കഫേ.
പക്ഷേ ഈ പിന്നെ നയൻ ആർച്ചിൻ്റെ ട്രെയിൻ പോകുന്നത് എടുക്കണമെങ്കിൽ ഇവിടെ വരണം അല്ലേ? ഈ ഭാഗത്ത്, അതായത് ഈ മുകളിലല്ല, താഴെ, ഏറ്റവും താഴെ ഈ ഭാഗത്ത്. കാരണം എന്നാൽ മാത്രമേ ആ ഒരു പാലത്തിൻ്റെ വ്യൂവും ആ ട്രെയിനിൻ്റെ ആ ഒരു ഇതും കിട്ടുള്ളൂ. പാലത്തിൻ്റെ ഭാഗത്തേക്ക് പോകുമ്പോഴാണ് ഇവിടെ ഒരു കാര്യം കണ്ടത്. ഇവിടെ മണ്ണിടിച്ചിൽ തടയാൻ വേണ്ടിയിട്ട് ഇവർ കോൺക്രീറ്റിൻ്റെ ആ ഒരു ഇതൊക്കെ അതിൻ്റെ അകത്തേക്ക് അടിച്ചു വെച്ച് കമ്പിയും കൊണ്ടും കെട്ടി വെച്ചിരിക്കുകയാണ്. ഇതെന്തായാലും ഒരു നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ പാലത്തിൻ്റെ ഏത് ഭാഗത്തുനിന്നാണ് ട്രെയിൻ വരിക?
ശരിക്കും ആ റൂട്ടായിരിക്കും, കാരണം അവര് ടണൽ കാണുന്നില്ലേ, അത് എല്ലാ സ്റ്റേഷൻ കഴിഞ്ഞപാടും കാണുന്നതാണ് സാധ്യത. അപ്പം അവിടെ നേരെ ബാദുലയിലേക്കാണല്ലോ ട്രെയിൻ പോകുന്നത്.
ഇനിയിപ്പം ഇൻ കേസ് ഇവിടുന്നും ട്രെയിൻ വരുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ലൊക്കേഷൻ നോക്കി രണ്ടുപേരും പ്ലേസ് ചെയ്യണം അല്ലേ?
ഇവിടെ അത്യാവശ്യം കാണുന്നുണ്ട്. പിന്നെ അതില്ലേ, അവിടെ നല്ല വ്യൂ കിട്ടുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം.
നല്ല വ്യൂ ആണ് മെയിനായിട്ട് വേണ്ടത്.
പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ടേ, നല്ലൊരു ഡ്രോൺ ഉണ്ടെങ്കിൽ നല്ലൊരു വ്യൂ കിട്ടിയേനെ. പക്ഷെ ഞങ്ങളുടെ കയ്യിൽ ഡ്രോൺ ഇല്ല.
ഇവിടെ ഒരാൾക്ക് നിൽക്കാം കേട്ടോ. ഇവിടുന്ന് നല്ലൊരു കാഴ്ച തന്നെ കിട്ടും. അപ്പോൾ ഒരാൾ ഇവിടെ നിൽക്കണം, മറ്റൊരാൾ പാലത്തിൻ്റെ ആ ഒരു ഭാഗത്ത് നിൽക്കാം അല്ലേ? അങ്ങനെ ആകുമ്പം നല്ല കാഴ്ച തന്നെ ആയിരിക്കുമല്ലോ. അപ്പം അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് ചെറിയ ചായയൊക്കെ കുടിക്കാനുള്ള ഒരു ഷോപ്പൊക്കെ അങ്ങ് അവിടെയുണ്ട്. ഇനി ഇവിടുന്ന് ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇതിൻ്റെ താഴേക്കൊക്കെ ഇറങ്ങിപ്പോകാനുള്ള വഴിയുണ്ടോ? അതാണ് നോക്കുന്നത്. ഇതിലൂടെ ഒന്നും കാണില്ലേ, ഇവിടെ മൊത്തം തേയിലയാണ്. എനിക്കൊന്ന് ആ ഭാഗത്തേക്കൂടെ ഇനി താഴോട്ട് ഇറങ്ങാനുള്ള വഴി എന്തായാലും ഉണ്ടാവണം അല്ലേ?
അതുപോലെ തന്നെ ഉണ്ടല്ലോ, നമ്മള് ക്യാൻറ്റീന്ന് എല്ലയിലേക്ക് വരുന്ന ട്രെയിൻ എന്ന് വെച്ചാൽ ആ സൈഡിൽ നമ്മുടെ ഡോറില്ലേ, ആ ഭാഗത്തു നിന്ന് ഇങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ ഫോട്ടോഷൂട്ട് എന്ന് പറയും.
ഫോട്ടോഷൂട്ട്.
അതായത് എങ്ങനെ എടുത്തു പറയാം, ഈ കിസ്സൊക്കെ ചെയ്യുന്ന രീതിയിൽ വിദേശികളാണ് കൂടുതലേ. അപ്പൊ അങ്ങനെ ചെയ്യുന്ന സമയത്ത് കുറച്ച് ഡേഞ്ചറാണ്, നമ്മൾ ഡോറിന്റെ ഭാഗത്ത് നിൽക്കുമ്പോൾ ശ്രദ്ധിക്കണമല്ലോ. അപ്പം ഇവിടെ തന്നെ ഒരുപാട് അപകടങ്ങൾ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ.
അല്ല, ശ്രീലങ്ക എത്തിയിട്ട് വിദേശിന്ന് നമ്മളെയും പറയാം കേട്ടാ.
അല്ല, നമ്മളങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകുന്നതാണ്.
പറഞ്ഞു പോയി ശരിയാണ്.
പിന്നെ ഇവിടെ വന്നാൽ പെട്ടെന്ന് നമ്മൾ വേറെ ആണെന്ന്, ഫോറിനേഴ്സ് ആണെന്ന് നമുക്ക് മനസ്സിലാവും. കാരണം നമ്മൾ ഏകദേശം ഇന്ത്യക്കാരും ശ്രീലങ്കക്കാരും ഒരു സെയിം ആണല്ലോ.
9 ആർച്ച്, 9 ആർച്ച്. നല്ല ഭംഗിയല്ലേ ആ പാലത്തിൻ്റെ ഒരു കാഴ്ച. വളരെയധികം പഴക്കമുള്ള ഒരു പാലാണ്. ബ്രിട്ടീഷുകാർ പണിത ഒരു പാലം തന്നെയാണ്. എന്തായാലും ആ ഒരു പ്രൗഢി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടല്ലേ?
ഉണ്ട്. നിനക്ക് ഈ ഒരു പാലം കാണുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്ന പാലം ഏതാണ്?
നമ്മുടെ കൊല്ലം ചെങ്കോട്ട റൂട്ടിലുള്ള പാലല്ലേ?
അതെ, 13 കണ്ണറ പാലമാണ് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. അത് 13 കമാനങ്ങളുണ്ടല്ലോ.
ഇതിന് നേരെ 9. എല്ലയിന്ന് ട്രക്ക് ചെയ്തിട്ടും ഒരുപാട് ആൾക്കാർ ഈ ട്രാക്കിൻ്റെ, അതായത് ഈ പാലത്തിൻ്റെ ഭാഗത്തേക്ക് വരുന്നുണ്ട്. അതിനൊന്നും ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. ഈ ട്രാക്കിലൂടെ ഇങ്ങനെ നടക്കുന്നതിനും ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. ട്രെയിൻ വരുന്ന സമയത്ത് മാത്രം ഈ ഭാഗത്തിലൂടെ നടക്കാതെ നിന്നാൽ മതി. അല്ലാത്ത സമയത്ത് ഒരു പ്രശ്നവുമില്ല.
ഇതിലൂടെ ഇതാ വെള്ളമൊക്കെ ഒഴുകി വരുന്നുണ്ട്. ഇതിൻ്റെ രണ്ട് ഭാഗവും നമുക്ക് മെയിനായിട്ട് കാണണമല്ലോ. നല്ല താഴ്ചയുണ്ട്. ഇവിടെ കവുങ്ങാണ് ഈ കാണുന്നത്. കവുങ്ങ് ഈ ഭാഗത്ത് മുഴുവനും കവുങ്ങ് തന്നെയാണ്. ആ ഭാഗത്ത് കഫേകളുണ്ട്. പിന്നെ അവിടെ ഒരുപാട് ഓട്ടോകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഓട്ടോക്ക് വേറെയും വഴികളുണ്ട്. ഇത് മാത്രമല്ല, നമ്മളെ വന്നത് മാത്രമല്ല. ഫോട്ടോക്ക് ശരിക്കും പറഞ്ഞാൽ ഏത് ഭാഗവും അനുയോജ്യമാണ്. നേരത്തെ കാണിച്ച ആ ഭാഗം മാത്രമല്ല. ഇവിടുന്ന് ഇനിയിപ്പോൾ ഈ ഭാഗത്തേക്ക് നോക്കിയാ കണ്ട ആ ഒരു ആർച്ച് നല്ല രീതിയിൽ തന്നെ കാണുന്നില്ലേ? ഇവിടെയാണ് ടണലുള്ളത്. ചെറിയൊരു ടണലാണിത്. ടണലിലേക്കൂടെ ഇതുവരെ ടണലിലേക്കൂടെ ഇങ്ങനെ നടന്നിട്ടില്ല. ഇന്ത്യൻ റെയിൽവേയിൽ എവിടെയും ഇങ്ങനെ നടക്കാനുള്ളൊരു പെർമിഷൻ ഇല്ലല്ലോ. ദൂദ്സാഗർ ഒരുപാട് പേര് ട്രക്ക് ചെയ്യുന്നുണ്ട് മഴക്കാലത്ത്. പക്ഷെ അത്
പക്ഷെ അവിടെ പോയി കഴിഞ്ഞാൽ RPF fine അടിക്കും.
അല്ല, അത് നിരോധനമാണ്. അവിടെ നടക്കാനുള്ള പെർമിഷൻ ഇല്ല.
അതെ അതെ.
പക്ഷെ പലരും കണ്ണു വെട്ടിച്ചിട്ടാണ് പോവുക. പക്ഷെ ഇവിടെയൊക്കെ നമുക്ക് ഇങ്ങനെ നടക്കാം കേട്ടോ. ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ് എല്ലാവരും. നടന്നു പോകാൻ വേറെ തന്നെ ഒരു രസമാണ്. ഞങ്ങളിവിടെ 40 മിനിറ്റിന് മേലെ ട്രെയിനെ നോക്കി നിൽക്കുകയാണ്. ആ ട്രെയിനിൽ നിന്ന് ഡിലേ ആണ്.
നമ്മളെ ഓട്ടോ ആക്കി വന്നത് 30 മിനിറ്റ് വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞാണ്. പുള്ളിക്കാരൻ കുഴപ്പമൊന്നുമില്ല, ആ 40 മിനിറ്റ് അവര് അഡ്ജസ്റ്റ് ചെയ്യും, നല്ല ആളാണ്. പക്ഷെ ഒന്ന് വന്ന് ഇവിടെ എത്ര നേരമായി ഞാനങ്ങ് അവിടെ
അല്ല, അതിൽ വേറെ കാര്യമുണ്ട്. ആ ട്രെയിൻ ഇന്ന് ഡിലേ ആയിരിക്കും. അതിനിപ്പോൾ എപ്പോൾ എത്തുമെന്ന് പറയാൻ കഴിയില്ലല്ലോ. കാരണം സമയത്ത് ഇരുട്ടി ഇരുട്ടി വരികയാണ്. അതോടൊപ്പം തന്നെ മഴക്കാറുമുണ്ട് ഇവിടെ.
ഇവിടെ ട്രെയിന് വേണ്ടിട്ട് കാത്തു നിന്ന എല്ലാവരും തന്നെ തിരിച്ചു പോയി തന്നെ പറയാ.
തിരിച്ചു പോയി.
ഞങ്ങൾ മാത്രം ഇപ്പൊ ഇവിടെ ഉള്ളത്. കുറച്ച് 2-3 പേരും കൂടി ഉണ്ട്, ബാക്കി എല്ലാവരും കൂട്ടത്തോടെ പോയി.
പിന്നെ നമുക്കും പോവാം. കാരണം വെറുതെ പിന്നെ ഇവിടെ നിൽക്കുന്നതിൽ കാര്യമില്ലല്ലോ.
ഇവിടെ വന്ന നഷ്ടം എന്ന് പറഞ്ഞാൽ ഇപ്പം ട്രെയിൻ കാത്തിരുന്ന് ട്രെയിൻ പോകുന്ന ഒരു വ്യൂ കിട്ടിയില്ല.
അത് നല്ലൊരു ആപ്ലിക്കേഷൻ, ഈ ലൈവ് ലൊക്കേഷൻ നോക്കാൻ പറ്റുന്നതുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതിൻ്റെ മുകളിലൂടെ ട്രെയിനൊക്കെ പോകുമ്പോൾ കാണുന്നൊരു കാഴ്ച ഇങ്ങനെയാണ്.
ഇവിടെ ചെറിയ ഇതിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ട്രെയിനൊക്കെ സ്പോട്ട് ചെയ്യുന്നത് ലൈവ് ട്രാക്കിങ് നോക്കിയിട്ടാണ്. അതിപ്പോൾ ഇവിടെ സാധ്യമല്ലല്ലോ.
അതായത് അത് എക്സാമ്പിൾ പറഞ്ഞുതരാം. ഞങ്ങളിപ്പം നീലേശ്വരം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ സ്പോട്ടിങ് എടുക്കുവാണെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും, വേർ is my train എടുക്കും. അതിൽ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ അല്ലെങ്കിൽ പയ്യന്നൂരൊക്കെ വെക്കും. ഇപ്പൊ കണ്ണൂർ വെക്കാം, കാരണം നമ്മൾ അവിടുന്ന് ദുരന്തോ അല്ല രാജധാനിയൊക്കെ ലേറ്റ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ണൂർ അടിക്കുമ്പോൾ അപ്പോൾ വരുന്നുണ്ടാകും. അപ്പോൾ വെച്ച് നോക്കുമ്പോൾ അതിപ്പോൾ കാസർഗോഡ് വിട്ടെന്നറിയാം. അപ്പോൾ തിരിച്ച് മംഗലാപുരം സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ കാസർഗോഡ്. അങ്ങനെ ഏത് റെയിൽവേ സ്റ്റേഷൻ മാറി മാറി നോക്കും. അങ്ങനെയൊക്കെ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും. പക്ഷെ ഇവിടെ അറിയാൻ വേറെ ആപ്പിളൊന്നും തന്നെ ഇല്ല.
ഇതുവഴി കയറി വന്ന് നല്ല കാറ്റുണ്ട് ഇവിടെ. രാത്രിക്ക് നല്ലൊരു മഴ പെയ്യും. ഓട്ടോ കയറി ഇനി തിരിച്ച് നേരെ ടൗൺ ഭാഗത്തേക്ക് തന്നെ പോവാം. എല്ലാ ടൗണിലേക്ക് ഇതാ ഞങ്ങളിപ്പോൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. നൈറ്റ് ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയാണ് ടൗൺ. ഒരു വോൾവോ. ഞങ്ങളിനിപ്പോൾ രാത്രിക്ക് ഭക്ഷണം പാഴ്സൽ വാങ്ങിച്ച് നേരെ റൂമിലേക്ക് പോകാനുള്ളൊരു പ്ലാനിലാണ്. ഈ ഭാഗത്ത് ഒരുപാട് റെസ്റ്റോറൻറ്റുകളുണ്ട്. ഏതാണെന്ന് നമുക്ക് നോക്കി കയറാം. ഈ റോഡ് മുഴുവനും മുകളിൽ ആ ഒരു റെയിൽവേ സ്റ്റേഷൻ ഭാഗം വരെ കഫേകളും ഇതൊക്കെ തന്നെയാണ്. എല്ലാം നല്ല ലക്ഷറി തന്നെയാണ്.
Hello, evening.
എവിടെ കയറണം എന്നാണ് കൺഫ്യൂഷൻ. പാട്ടൊക്കെ വെച്ച് അടിപൊളിയാണല്ലോ. പിന്നെ ഇവിടെ പിസയുണ്ട്. എല്ലാം ഇങ്ങനെ കണ്ടു പോവാനും നല്ല രസമല്ലേ. ഞങ്ങൾ ഓരോരോ ജ്യൂസൊക്കെ കുടിച്ചു. അതിനുശേഷം എഗ് റൊട്ടിയും പറാത്തയൊക്കെ വാങ്ങിച്ച് ഇനിയിപ്പോൾ നേരെ റൂമിൻ്റെ ഭാഗത്തേക്ക് പോവുകയാണ്. അതായത് റെയിൽവേ സ്റ്റേഷൻ്റെ റോഡ് തന്നെയാണ്. സ്വസ്ഥമായിട്ട് റൂമിലെത്തി കഴിക്കാമെന്ന് കരുതി അങ്ങനെ നടന്ന് റൂമിൻ്റെ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഓട്ടോമാറ്റിക്കലി ഇപ്പോൾ ലൈറ്റിലാണോ കണ്ടോ കണ്ടോ. ഈ ടൗൺ ഏരിയയിൽ ബഡ്ജറ്റായിട്ടുള്ള ഹോട്ടലുണ്ട്, അതുപോലെ തന്നെ എക്സ്പെൻസീവായിട്ട് നല്ല റേറ്റ് കൂടിയിട്ടുള്ള ഫുഡൊക്കെ കിട്ടുന്ന ഹോട്ടലുകളുമുണ്ട്. ഞങ്ങൾ പിന്നെ ആ ഒരു ബഡ്ജറ്റൊക്കെ നോക്കിയിട്ടാണ് ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം വാങ്ങിച്ച് നേരെ റൂമിന്റെ ഭാഗത്തേക്ക് വന്നത്. പിന്നെ ഈ തൊട്ട് ഇവിടെ തന്നെ പബ്ബൊക്കെ അവൈലബിൾ ആണ്.
പബ്, അതുപോലെ തന്നെ ഇഷ്ടം പോലെ ബാറുകളൊക്കെ ഉണ്ട് പോകുന്ന വഴി തന്നെ. അതിന് ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല, കാരണം നമ്മൾ ഇന്ത്യയിൽ തന്നെ ഗോവയിലൊക്കെ പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും കാണാൻ വേണ്ടി കഴിയുന്നത്.
അതെ,
അതേപോലെ ശ്രീലങ്കേന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് ലൊക്കേഷൻ തന്നെയാണ് എല്ലാം എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇന്ന് തുടക്കത്തിൽ പോയത് നമ്മുടെ എന്താ പറയാ നയൻ ആർച്ച് ബ്രിഡ്ജിലേക്കൂടെ ഒരു ട്രെയിൻ പോകുന്ന കാണാനാണ്. പക്ഷെ ഈ റൂട്ട് നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല, ആകെ വിരലെണ്ണാൻ പറ്റുന്ന ട്രെയിനുകൾ മാത്രമേ ഉള്ളൂ.
അതായത് നമ്മൾ ഈ ഇങ്ങോട്ട് വന്ന ട്രെയിൻ ഡിലേ ചെയ്താണ് പ്രശ്നം വന്നത്. കാരണം ഈ ശ്രീലങ്കൻ റെയിൽവേയിൽ പുറപ്പെടുന്നതെല്ലാം ഓൺ ടൈമിനായിരിക്കും, എത്തുന്നത് ചിലപ്പം 2 1 മണിക്കൂറിലും ഡിലേ ആയിട്ടാണ്.
അതെ, അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ അതുകൊണ്ടാണ് പിന്നെ 1919 ബ്രിട്ടീഷുകാർ പണിതൊരു പാലാണ്. അത് ഞങ്ങൾക്ക് എന്തായാലും കാണാൻ വേണ്ടി സാധിച്ചു, നമ്മുടെ പ്രേക്ഷകരിലും അത് എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞു. പിന്നെന്ന് വെച്ചാൽ ഈ എല്ലയിൽ ഇതിന് പുറമെ കാണേണ്ട ഒരുപാട് എന്താ പറയുക സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ രാവണനുമായി ബന്ധപ്പെട്ടു, അതായത് നമ്മുടെ ഈ രാവണൻ ഇന്ത്യയിൽ നിന്ന് സീതേനെ തട്ടിക്കൊണ്ടുവന്നില്ലേ ലങ്കയിലേക്ക്. അപ്പൊ അത് ഈ ഒരു നുവാറ ഏലിയ ഈ പറഞ്ഞ എല്ലാ ഒരു ഭാഗമൊക്കെ ആയിട്ട് ഭയങ്കര ഒരു കണക്ഷൻ ഉണ്ട്. അപ്പം രാവണ കേവ്, പിന്നെ അങ്ങനെ വെച്ച് എന്തൊക്കെയോ ഉണ്ട് ഇവിടെ കാണാൻ വേണ്ടി.
ഒരു വാട്ടർഫാളൊക്കെ ഉണ്ട്.
അതെ അതെ.
ഇനിയിപ്പോൾ അടുത്ത ദിവസം രാവിലെ തന്നെ ഞങ്ങൾ ഇവിടുന്ന് എവിടത്തേക്ക് പോകുന്നു?
നമ്മുടെ ഇപ്പൊ നമ്മൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഉവ എന്ന് പറഞ്ഞൊരു പ്രൊവിൻസ് ആണ്. അതിന്റെ തലസ്ഥാനം വരുന്നത് ബദുള്ള. നമ്മൾ ബദുള്ള ബദുള്ള നേരത്തെ പറഞ്ഞല്ലോ. അങ്ങോട്ടേക്ക് പോകുന്നത് ഈ പറഞ്ഞ Nine Arch Bridge വഴി തന്നെയാണ് പോകുന്നത്.
ട്രെയിനിൽ. അപ്പം എന്തായാലും കാണാമല്ലോ.
അതെ,
അപ്പോൾ ഈ ഒരു എല്ലേൻ്റെ കുറച്ച് കാഴ്ചകൾ എല്ലാവരും ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റേ വീഡിയോ മറ്റു.
ബൈ.
ബൈ. ഇതാണ് Nine Arch Bridge.